എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ സ്നാക്സായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു റാഗിയടയുടെ റെസിപ്പിയാണേ. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടും വളരെ ഹെൽത്തി ആയിട്ടുമുള്ള ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അതിനായിട്ട് ആദ്യം തന്നെ അടുപ്പത്തേക്ക് ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കാഷ്യൂനട്ടാണേ. കുറച്ച് നമുക്ക് ആവശ്യമുള്ളത്രയും കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയും ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. ഇപ്പം കാഷ്യൂനട്ടിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം കറുത്ത കുറച്ച് ഉണക്കമുന്തിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ അളവ് പറയാത്തത് ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും ഒക്കെ ഓരോരുത്തർക്കും ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ല. അതിനനുസരിച്ച് മാത്രം ഉപയോഗിക്കുക. വേണ്ടാന്നുള്ളവർക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും ഇതിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഈ ഉരുളിയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒട്ടും തരിയില്ലാതെ പൊടിച്ചെടുത്ത നല്ല റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിനി വെള്ളത്തിലിട്ട് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. ചെറുതീയിൽ വെച്ച് വേണം ഇനി കുഴച്ചെടുക്കാൻ. ഇപ്പം കണ്ടോ, ഞാൻ ഏകദേശം റാഗി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതായി യോജിപ്പിച്ചെടുക്കുക. ഇപ്പം നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതിന് മെയിൻ സ്വാദ് നൽകുന്ന ചക്കവരട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് തന്നെ ചക്കവരട്ടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും ചക്ക വരട്ടിയത് വീട്ടിലിരിപ്പില്ല എന്നുണ്ടെങ്കിൽ പഴുത്ത ചക്കയുണ്ടെങ്കിൽ അത് ആദ്യം, അതായത് ഈ ഒരു റാഗിപ്പൊടി തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ പഴുത്ത ചക്ക നന്നായിട്ട് വേവിച്ച് അതിലേക്ക് ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് ഒന്ന് കുഴച്ചെടുത്ത ശേഷം മാത്രം റാഗിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയും ചക്കയേ ഇല്ല എന്നുണ്ടെങ്കിൽ ഏത്തപ്പഴം ചേർത്ത് കൊടുത്താലും മതി. ശരിക്കും പറഞ്ഞാൽ ചക്ക വരട്ടിയതും കൂടെ ചേർക്കുമ്പോഴല്ലോ വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ഇനിയും ഞാൻ പറഞ്ഞില്ലേ, ചക്ക ഉള്ള സമയങ്ങളിൽ നല്ല പഴുത്ത ചക്ക വേവിച്ച് അതിനകത്തെ വെള്ളമെല്ലാം വറ്റിച്ച് ശർക്കര കുറച്ച് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. എന്നിട്ട് നമുക്കിത് കുറേ നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ചക്കയൊന്നും കിട്ടാതെ വരുന്ന സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നേരെ ഫ്രിഡ്ജിൽ അങ്ങ് വെച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. തയ്യാറാക്കിയേ അതിനകത്തെ വെള്ളമെല്ലാം വറ്റിച്ച് ആവശ്യത്തിന് ശർക്കരയൊക്കെ ഇട്ട് ഒന്ന് കുറുക്കിയെടുത്ത് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ച് വെച്ചാൽ കുറേ നാൾ അങ്ങനെ തന്നെ ഇരുന്നേക്കും.
ഞാൻ അതെല്ലാം യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണേ, വെള്ളം നനവ് കാണരുത്, നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുക. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഒരു കാര്യം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ചുക്കും ഒരു നാല് ഏലക്ക പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചുക്ക് മാത്രം മതിയെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം, ഏലക്ക മാത്രം മതിയെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായി ഒന്നുകൂടെ ഒന്ന് യോജിപ്പിക്കുക. ഇനി ആവശ്യമായിട്ടുള്ള വാഴയില എടുക്കുക. അതിലേക്ക് ചെറിയ ചെറിയ ഉരുളകളായിട്ട് വെച്ച് നമുക്ക് നല്ലതായിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ വാഴയിലയിൽ വെച്ച് പരത്തിയെടുക്കാം കേട്ടോ. ഞാനിപ്പം നല്ലതായിട്ട് കനം കുറച്ച് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി കയ്യിൽ അഥവാ ഒട്ടിപ്പിടിക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെറു ചൂടുവെള്ളത്തിൽ കൈ ഒന്ന് മുക്കിയ ശേഷം ഒന്ന് മാവ് പരത്തിയെടുത്താൽ ഒട്ടും നമ്മുടെ കയ്യിൽ പറ്റി പിടിക്കില്ലേ. ഇങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ മടക്കിയെടുക്കാവുന്നതാണ്. വാഴയിലയിൽ നമുക്കിനി ഏത് രീതിയിലാണോ പരത്തിയെടുക്കേണ്ടത് ആ രീതിയിൽ പരത്തിയെടുക്കാവുന്നതാണ്. ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതെല്ലാം പരത്തി കഴിഞ്ഞ ശേഷം അടുപ്പത്തേക്ക് ഇഡ്ഡലി പാത്രം വെച്ചു, അതിൽ വെള്ളം ഒഴിച്ച് ഇഡ്ഡലി തട്ടും വെച്ചു. നമുക്ക് എന്നിട്ട് വേവിക്കാനായിട്ട് വെക്കാവുന്നതാണ്. ഒരു പതിനഞ്ച് മിനിറ്റാണ് ഞാൻ ഈ ഇലയട വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഇലയടയെല്ലാം വെന്ത് നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഈ ചൂടൊന്ന് കുറച്ച് മാറുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് മാത്രമേ ഇലയൊന്ന് തുറക്കാവൂ. ശരിക്കും പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇലയട തന്നെയായിട്ട്, വളരെ ഹെൽത്തിയാണ്. റാഗിപ്പൊടിയൊക്കെ ആകുമ്പം നല്ല ഹെൽത്തിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. ഞാൻ ചൂടൊന്ന് ആറിയ ശേഷം മാത്രമാണ് ഇതൊന്ന് തുറന്നെടുക്കുന്നത്. ഒട്ടും ഇലയിൽ പറ്റി പിടിക്കാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇലയടയും കൂടെ കേട്ടോ. ഈ ഒരു രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ഞാൻ പറഞ്ഞു ചക്ക വരട്ടിയതില്ലെങ്കിൽ ചക്കപ്പഴം കിട്ടുന്ന സമയങ്ങളിലാണെങ്കിൽ അത് വെച്ചാണെങ്കിലും നമുക്ക് ഈ ഒരു ടേസ്റ്റിൽ ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റാഗി ചക്ക ഇലയട തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.